തൊള്ള തുറന്ന് അലറുന്നേ.
പൂമുഖത്തേക്കൊരു ബ്ലാക്ക് ടീ.
നിങ്ങൾ പത്രം വായിച്ച് ചായ കുടിച്ചോണ്ടിവിടെ ഇരുന്നോ? ഇന്ന് ഏതാ ദിവസം വല്ല ഓർമ്മയുണ്ടോ?
എന്ത് ചോദ്യം ഇത്? നിന്റെ ബർത്ത്ഡേ ഒക്കെ ഞാൻ മറക്കുവോ?
അത് ശരി, അപ്പൊ നിങ്ങൾക്ക് അതും അറിയില്ലേ?
ഇന്നെന്താ ഇന്ന്?
എന്റെ മനുഷ്യ, ഇന്ന് അച്ഛൻ വരുന്ന ദിവസാ.
വല്ല പിരിവാണോ ഇനി?
അതൊന്നുമല്ല, ഇന്ന് വീട് വെഞ്ചിരിപ്പാ.
ഓ, അച്ഛന് വേറെ പണിയൊന്നുമില്ല. ഒരു അവധി ദിവസം കിട്ടിയത് ഇങ്ങനെ പോയല്ലോ.
ദൈവദൂഷണം പറയാതെ മനുഷ്യ, നമ്മളോ പ്രാർത്ഥിക്കുന്നില്ല, നമുക്ക് വേണ്ടി അച്ഛനെങ്കിലും പ്രാർത്ഥിക്കട്ടെ.
ആ, എന്തെങ്കിലും ആകട്ടെ. ആ കുരുത്തം കെട്ടവന്മാരൊന്നും ഇതുവരെ എണീറ്റില്ലേ?
മിക്കവാറും വെഞ്ചിരിപ്പും കഴിഞ്ഞ് അച്ഛൻ പോയാലും അവരെഴുന്നേൽക്കും തോന്നണില്ല. അതെങ്ങനെയാ രാത്രി 2 മണി 3 മണി വരെ മൊബൈലിൽ തോണ്ടി ഇരിപ്പല്ലേ? സമയം 12 മണി ആയതേ ഉള്ളല്ലോ. സാറൊന്ന് നേരത്തെ ആണല്ലോ. വെറുതെ ഇവിടെ തലയും ചൊറിഞ്ഞോണ്ട് നിൽക്കാണ്ട് ബാക്കി രണ്ടും കൂടെ എണീപ്പിക്കേ. എന്നിട്ട് പോയാ മുറിയൊക്കെ വൃത്തിയാക്കിയോ.
എടിയേ, നമ്മുടെ ബൈബിൾ എവിടെയാ?
അത് ഉപയോഗിച്ചിട്ട് കുറേ തപ്പിയെടുക്കണം. എല്ലാവരോടുമായിട്ട് പറയാം, വേഗം ബൈബിള് തപ്പിയെടുത്തോ. അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിളില്ലാന്ന് വന്നാ നാണക്കേടാ. എടി, നീ ആ അപ്പുറത്തെ ശാന്തമ്മയുടെ വീട്ടിൽ പോയിട്ട് ബൈബിള് വാങ്ങിക്കൊണ്ട് വന്നേ.
എന്തിനാ ശാന്തി ആന്റിയുടെ വീട്ടിൽ പോണ്ടേ? ഞാൻ മേരി ആന്റിക്ക് घर से ले आती हूँ.
കഴിഞ്ഞ ആഴ്ച അവരുടെ പട്ടി നമ്മുടെ പൂച്ച ഓടിച്ചു എന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കിയില്ലേ? അന്ന് പുറത്തു വരാൻ കൊള്ളാത്തതിന് ഞാൻ അവളെ വിളിച്ചതാ. മാത്രമല്ല അവളുടെ സ്വഭാവം മോശം. നീ വേഗം പോയിട്ട് ശാന്തമ്മയുടെ അടുത്തുനിന്ന് വാങ്ങിട്ടോ.
എവിടം വരെ കാര്യങ്ങളൊക്കെ?
ആ, ആയി വരുന്നു.
ആ, എന്നാ നടക്കട്ടെ.
ആ, ആരോ കതകിൽ മുട്ടുന്നു. അച്ഛൻ വന്നു എന്നാ തോന്നുന്നേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ സ്തുതിയായിരിക്കട്ടെ.
എന്നാ അച്ഛാ ഇരിക്കാം.
ഒരാളെയും കൂടെ കാണാനുണ്ടല്ലോ, അമ്മച്ചി എന്തിയെ?
എടി അമ്മു, നീ പോയി വലിയമ്മയെ വിളിച്ചോണ്ട് വാ.
സ്തുതിയായിരിക്കട്ടെ. മൈക്കിളെ, കുറച്ചുനാളായല്ലോ പള്ളിയിലേക്കൊക്കെ കണ്ടിട്ട്.
ഒന്നും പറയണ്ട അച്ഛാ, ആകെപ്പാടെ ജോലിയില്ലാതെ കിട്ടുന്ന ഒരു ദിവസം ഞായറാഴ്ച. അന്ന് രാവിലെ പള്ളി പോയ അര ദിവസം പോക്കാം.
ഞായറാഴ്ച കുർബാന കടമുള്ളതാണെന്ന് അറിയില്ലേ?
അച്ഛാ, കടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അപ്പുറത്തെ വീട്ടിലെ മേരി ഞങ്ങളുടെ അടുത്തുനിന്ന് 1000 രൂപ കടം വാങ്ങിയിട്ട് ഇതുവരെ അവള് തിരിച്ചു തന്നിട്ടില്ല. എന്നും അവിടെ പോയി തെറി വിളിക്കാൻ എനിക്ക് വയ്യ അച്ഛാ.
ആ കടമല്ല, ഞായറാഴ്ച കുർബാന നന്നായി ഒരുങ്ങി പങ്കെടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത്.
അച്ഛനാ പറഞ്ഞത് നേരാ. ഈ ഇടവകയിലെ ഏറ്റവും നന്നായിട്ട് ഒരുങ്ങി വരുന്നത് ഞാനാ.
എടാ മോനെ, നിന്നെ പള്ളിയിലോട്ടൊക്കെ കണ്ടിട്ട് കുറെ നാളായല്ലോ. ലാസ്റ്റ് എന്നാ അച്ഛാ പള്ളി ഫുഡ് ഉണ്ടായിരുന്നു? ഓണത്തിനല്ലേ? ആ, എന്നാ ഓണം. ഓണത്തിന് മാത്രം പ്രത്യക്ഷപ്പെടാൻ നീ ആരാടാ? മാവേലി? നിന്റെ കാര്യം എങ്ങനെയാടി?
ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടല്ല അച്ഛാ, ഭയങ്കര തിരക്കാ. രാവിലെ ബാഡ്മിന്റൺ ക്ലാസ്, ട്യൂഷൻ, പിന്നെ വൈകുന്നേരം ഡാൻസ് ക്ലാസ്. ഒട്ടും സമയമില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇതിനിടയ്ക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് പള്ളിയും കുർബാനയും മാത്രമാണെന്ന് അർത്ഥം. അപ്പൊ നീയോ?
അച്ഛൻ, ഞാൻ പള്ളിയിൽ വരാറുണ്ട്, അച്ഛൻ കാണാത്ത.
അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച മുതൽ നിന്നെ പള്ളി മുമ്പിൽ കണ്ടോണം. മക്കളെ, ഈ കുർബാനയ്ക്കും സൺഡേ സ്കൂളിനൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ഛാ. ഞാൻ പറഞ്ഞ ഇവർക്ക് ഒരു അനുസരണയില്ല.
അതിന് നിങ്ങളെല്ലാം ഞായറാഴ്ചയും വരാറുണ്ടോ?
ഇല്ലച്ചാ, സൗകര്യമൊത്ത് വരുമ്പൊക്കെ വരാറുണ്ട്.
കുടുംബ പ്രാർത്ഥനയെങ്കിലും ഉണ്ടോ?
അതങ്ങനെയല്ല അച്ഛാ, വർക്ക് കഴിഞ്ഞ് വന്ന് ഇതിനൊന്നും സമയം കിട്ടില്ല. പിള്ളേരുടെ കാര്യമാണെങ്കിൽ ട്യൂഷൻ ഇല്ലാതെ അവരെ എവിടെ എത്തിക്കാനും പറ്റില്ല.
അച്ഛാ, ട്യൂഷൻ മാത്രമല്ല, എൻട്രൻസ് കോച്ചിങ് കൂടെ ഉണ്ട്.
എന്റെ മക്കളെ, നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറുണ്ടോ?
ഭക്ഷണം മുടങ്ങിയാലും കുളി മുടങ്ങിയാലും ട്യൂഷൻ മുടങ്ങാൻ പാടില്ല. അതാണ് ഇവിടുത്തെ റൂൾ.
എന്റെ ദൈവമേ, ഇതിലും നല്ലത് ഉഗാണ്ടയായിരുന്നു. ആ, എന്നാ നമുക്കിനി പ്രാർത്ഥിക്കാം. എടാ മോനെ, നീ ആ ബൈബിൾ എടുത്ത് എഫേസോസ് 5:22 മുതലൊന്ന് വായിച്ചേ.
ബൈബിളും വേണം.
ഓ, കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ പറയാം. മക്കളെ, ഇപ്പോൾ നമ്മൾ കൈത്താക്കാലത്തിലാണല്ലോ.
കൈതകാലോ? ഇപ്പൊ മഴക്കാലല്ലേ?
മിണ്ടാതിരിയടാ.
മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. വേദപാഠത്തിന് തിരക്കിടാതെ ട്യൂഷന് വിട്ടുകഴിഞ്ഞാൽ അവരിതൊക്കെ എങ്ങനെ അറിയും? കൈത്താകാലം എന്നാൽ വിളവെടുപ്പിന്റെ കാലം എന്നാണ്. നമ്മളിൽ നിന്ന് ദൈവം ഫലം ആവശ്യപ്പെടുന്ന കാലം. എന്നാൽ നമ്മളോ ഇന്ന് ലോകത്തിന്റെ ഫലങ്ങളുടെ പുറകെയാണ്. ഞായറാഴ്ചയും പറ്റുമ്പോഴൊക്കെ നിങ്ങൾ കുർബാന കൂടാൻ പള്ളി വരണം. പിന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കരുത്.
ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ അച്ഛാ?
ഇതൊക്കെ നമുക്ക് പറ്റണം. ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പേരും പെരുമയും ഒന്നും മരിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടേക്കണം.
ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയച്ചാ, ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇനി മുതൽ ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. ഞായറാഴ്ച കുർബാന ഞങ്ങൾ മുടക്കത്തേയില്ല.
കുടുംബ പ്രാർത്ഥനയും മുടക്കില്ല അച്ഛാ.
Praise the Lord. ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു.
Thank you.